എല്ലാവർക്കും എന്റെ നമസ്കാരം. നിങ്ങളുമായിട്ട് എൻ്റെ കൃഷി അനുഭവങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൻ്റെ കൃഷി ജീവിതം, കാർഷിക ജീവിതം ആരംഭിച്ചു. അത് ഏല ഏലകൃഷിയിൽ ആയിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. തുടക്കം രാസകൃഷിയിലായിരുന്നു. അതായത് ഇടുക്കിയിൽ അന്ന് അതിനു മുമ്പ് ഏലത്തിൽ രാസവളങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. നമ്മൾ നമുക്കറിയാമല്ലോ, ഏലം ഉൽ- ഉത്ഭവിച്ചത് നമ്മുടെ ഈ ഹൈ റേഞ്ചിലാണ്. ഈ വെസ്റ്റേൺ ഘാട്ട്സിന്റെ ഈ മേഖലയിലാണ് ഏലം ഉത്ഭ- ഉത്ഭവിച്ചത്. എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ വലിയപ്പൻ ആയിട്ടാണ് ഇവിടെ ഈ തോട്ടം വാങ്ങിയത്. അദ്ദേഹത്തിന്റെ ഡയറികളിലൊക്കെ ഏഹ്, എനിക്ക് വായിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഏലം ഇവിടെ ചുമ്മാ വളർന്നിരുന്നു. അവിടെ ഒന്നും ചെയ്യില്ലായിരുന്നു. വന്ന് നാട്ടിൽ നിന്ന് ഇവിടെ വന്ന വഴിയും ഒന്നുമില്ല. നടന്നും ഒക്കെ ക- തമിഴ്നാട്ടിലൊക്കെ ബസ്സിൽ വന്നിട്ട് അവിടെ നിന്ന് നടന്ന് മല കയറി ഇവിടെ വന്ന് ഏലക്ക ഉണ്ടെങ്കിൽ അത് പറിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു പണി. റീപ്ലാന്റിങ് അത് ഡയറിയിൽ കേട്ടിട്ടുണ്ട്. വലിയ മരങ്ങൾ, ഒന്നോ രണ്ട് മരങ്ങൾ വെ- വെട്ടിമുറിച്ച് ഇട്ടേച്ച് ആ മരത്തെ കൂടെ നടന്ന് കുറച്ച് ഏല പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞേച്ച് തിരിച്ച് പോകുന്നു. പിറ്റേ വർഷം വന്ന് അവിടെ നിന്ന് കായ എടുക്കുന്നു. അത്ര സിമ്പിളായിട്ടായിരുന്നു. നമ്മള് മനുഷ്യൻ കൃഷി പര- ആ, പരമ്പരാഗത ആ അന്നത്തെ നാ- നാടൻ രീതിയിൽ നിന്ന് മാറിയിട്ട് കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് സങ്കീർണമായത്. ഓരോ നമുക്ക് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഞാൻ കൃഷി തുടങ്ങിയ സമയത്ത് അന്നത്തെ വലിയ പ്രശ്നമായിട്ട് കണ്ടിരുന്നത് ചൊറിയായിരുന്നു. ഈ ചൊറി ത്രിപ്സ് കൊണ്ടാണ് ഉണ്ടാകുന്നത് മനസ്സിലാക്കി ആ ത്രിപ്സിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ അന്നത്തെ കാലത്ത് ഒരു റൗണ്ട്, ഒരു വർഷത്തിൽ ഒരു റൗണ്ട്, ഏപ്രിൽ മാസം ആ സമയങ്ങളിൽ ഒരു round Folidol dust, Calyx dust, B H C ഇങ്ങനെയൊക്കെയുള്ള അത് ഏതെങ്കിലും ഒരെണ്ണം ഒരു റൗണ്ട് അടിക്കുകയായിരുന്നു ആദ്യം തുടക്കം. അവിടെ നിന്ന് ഒരു റൗണ്ട് രണ്ട് റൗണ്ടായി, രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തണ്ട് തുരപ്പൻ എന്നുള്ളൊരു സ്റ്റെമ്പോറർ തണ്ട് തുരപ്പൻ വന്നു. അന്നേരത്തേക്ക് അതിനെ മരുന്നടിക്കാൻ തുടങ്ങി. ഒരു എൺപത്തഞ്ച് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഒരു അഞ്ച്, ഒരു രണ്ട് റൗണ്ട് പൊടി പൊടി ഡസ്റ്റ് അടിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് റൗണ്ട് തുള്ളി മരുന്നടിക്കുന്നു. അത് ആ- അങ്ങനെ മുന്നോട്ട് പോയിരുന്നു. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഏലം കൃഷി വളരെ സിമ്പിളായിരുന്നു. അതിനെ ഇന്ന് നമ്മൾ വളരെ സങ്കീർണമാക്കി. ഇന്ന് നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ട് ഇരുന്നാൽ പോലും ഇത് കിട്ടാത്ത ഏഹ്, ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മളതിനെ സങ്കീർണമാക്കി മാറ്റിയിരിക്കുന്നു. അപ്പൊ ഞാൻ ഈ രാസകൃഷി ഏതാണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഒക്കെ ആയപ്പോഴത്തേക്ക് അഴുകലും പലതരം ഫംഗൽ രോഗങ്ങളും ഒക്കെ കണ്ടു. അപ്പോഴത്തേക്ക് കൃഷി ചെലവുകൾ ഓരോ വർഷം കഴിയുന്നതോറും കൂടുകയാണ്. വില നമ്മുടെ കൺട്രോളിലല്ല. ചില വർഷങ്ങളിൽ വില കുറയുന്ന വർഷങ്ങളിൽ കൃഷി നഷ്ടം വരുന്ന അവസ്ഥയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഇതിനെ ചിന്തിപ്പിക്കാൻ തുടങ്ങി, ഇതെന്താണ് ഇതിനൊരു മാർഗം? അപ്പൊ രാസവളങ്ങൾക്കൊപ്പം രാസവളങ്ങൾ കൊണ്ട് മാത്രം, രാസവളങ്ങൾ നമ്മൾ ഓരോ വർഷം കൂടുന്തോറും ചെലവുകൾ കൂടുന്നു, അല്ലെ നമ്മുടെ ക്രിയകൾ കൂടി കൂടി വരുന്നു. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു മാർഗം വേണമെന്നുള്ളത് ഇങ്ങനെ അന്വേഷിച്ച് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആണ് ഈ ജൈവകൃഷിയെ കുറിച്ച് കേൾക്കുകയും അങ്ങനെ ജൈവകൃഷിയിലേക്ക് തിരികുകയും ചെയ്തു. ജൈവകൃഷിയിലും നമ്മളന്ന് ഏലം ഏലക്ക പറിക്കുമ്പോഴത്തേക്ക് അതിനകത്തൂടെ മണ്ണിൽ നൈട്രജൻ നഷ്ടപ്പെടുന്നു, പൊട്ടാഷ്യം നഷ്ടപ്പെടുന്നു, ഫോസ്ഫറസ് നഷ്ടപ്പെടുന്നു, അതിനെ കോമ്പൻസേറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ കൂടെയാണ് ജൈവവളത്തെയും കണ്ടത്. ജൈവവളത്തിൽ കൂടെ നമ്മൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ജൈവവളങ്ങൾ ഉണ്ടാക്കിയത്. അത് ഏതാണ്ട് ഒരു പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് വർഷം അങ്ങനെ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നഷ്ടം കൂടിക്കൂടി വന്ന് വലിയ നഷ്ടമായി മാറി. അപ്പോ ഇതിങ്ങനെ പോയാൽ നമുക്കൊരിക്കലും ലാഭം ഉണ്ടാക്കാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥിതിയിലായിരിക്കുമ്പോഴാണ് സുഭാഷ് പലേക്കർ എന്ന് പറഞ്ഞ ഒരു കൃഷി പ്രകൃതി കർഷക ശാസ്ത്ര ശാസ്ത്രജ്ഞനെ കാണുകയും അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ വേറൊരു മാർഗം അദ്ദേഹം വന്ന ചോദ്യം എന്നെ ഏറ്റവും കൂടുതൽ ഇരുത്തി ചിന്തിപ്പിച്ചു വരുന്നത്, വനത്തിൽ നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല. വനത്തിലുള്ള ചെടികൾക്ക് നൈട്രജന്റെ കുറവുണ്ടോ, പൊട്ടാഷ്യന്റെ കുറവുണ്ടോ, ഫോസ്ഫറസിന്റെ കുറവുണ്ടോ? ഇല്ല. വനത്തില് ഇത് എവിടുന്ന് കിട്ടുന്നു? ഇത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ആണ് ഈ പ്രകൃതി കൃഷിയുടെ ഒരു ആശയം. അത് എങ്ങനെയാണ് പ്രകൃതി ഈ വന വനത്തിലെ മരങ്ങൾ, വനത്തിലെ സസ്യങ്ങൾ എങ്ങനെയാണ് പോറ്റപ്പെടുന്നത് എന്നുള്ള ഒരു ഒരു തോന്നൽ മനസ്സിലുണ്ടാകുകയും അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള അന്വേഷണമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൃഷി അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നോക്കുക, വനത്തിൽ നമുക്കറിയാം നമ്മുടെ കൃഷിയിടങ്ങളിലുള്ളതിനേക്കാളൊക്കെ വളരെയധികം സസ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഏലത്തിന്റെ തന്നെ കാലം നോക്കിയാൽ ഒരു എഴുപത്തഞ്ചുകൾക്കൊക്കെ മുമ്പ് ഇവിടെ കൃഷി ഏലം കൃഷി ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ഏലം കൃഷി ഉണ്ടായിരുന്നു. അന്നൊന്നും നമ്മളൊരു വളം ചെയ്തിരുന്നില്ല, ഒരു മരുന്നടിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അന്നൊക്കെ നല്ല വിളവ് കിട്ടിയിരുന്നതാണ് ആയിട്ടുള്ളതാണ് നമ്മളുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏലക്ക ഇത്രയും ചെടികൾ നമ്മൾ ചെടികൾ നമുക്ക് തരുന്നു, നമ്മളത് പറിച്ചെടുക്കുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ട് കൊടു എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ആശയം ആദ്യ കാലത്തുണ്ടായതാണ്. അതിനു മുമ്പ് ഇത് വെറുതെ നൂറ്റാണ്ടുകൾ ഏലം വെറുതെ നമ്മൾ പറിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ചൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ കൂടെ പോയി. അതായത് വനത്തിലെ സസ്യങ്ങൾക്ക് ആരെന്ത് കൊടുക്കുന്നു, പക്ഷെ അവർക്കെല്ലാം കിട്ടുന്നില്ലേ? നൈട്രജൻ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആരും കൊടുക്കുന്നില്ല. പക്ഷെങ്കിൽ ആ ചെടികൾ നൈട്രജൻ ഒരു ഡെഫിഷ്യൻസിയും ഇല്ല. പൊട്ടാഷ് നോക്കൂ, അതിന്റെ പൊട്ടാഷിന് ഡെഫിഷ്യൻസി ഇല്ല, ഫോസ്ഫറസിന് ഡെഫിഷ്യൻസി ഇല്ല. ഇങ്ങനെയുള്ള ഒരു ചിന്തയില്ല. അതെങ്ങനെ പ്രകൃതിയിലെ സസ്യങ്ങൾക്ക് ഈ പൊട്ടാഷും നൈട്രജനും ഫോസ്ഫറസും ഒക്കെ കിട്ടുന്നു എന്നുള്ള ഒരു അന്വേഷണം ആണ് എന്നെ ഒരു പ്രകൃതി കർഷകനാക്കി മാറ്റിയത് എന്ന് ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ അനുഭവം പങ്കുവെക്കുന്ന കൂട്ടത്തിൽ പറയുകയാണ്. നമ്മൾ കൃഷിശാസ്ത്രത്തിൽ സസ്യശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ തന്നെ അതിനെ ഒരു മൂന്ന് കാലഘട്ടമായിട്ട് തിരിക്കേണ്ടതുണ്ട്. ആദ്യ കാലഘട്ടം അതിൻ്റെ ഫിസിക്സ്, കൃഷിയുടെ ഫിസിക്സ്, കൃഷി മണ്ണിൻ്റെ ഫിസിക്സ്, മണ്ണ് മണൽ മണ്ണാണോ ക്ലേ ആണോ ലോമാണോ എന്നുള്ള അതിൻ്റെ ഓരോ തട്ടുകളിൽ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള അതിൻ്റെ ഭൗതിക ശാസ്ത്രമാണ് മനുഷ്യൻ ആദ്യം ഉണ്ടായിരുന്നത്. നമ്മൾ കുടിയേറ്റ കാലത്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നിലമ്പന കണ്ടാൽ പിന്നെ ഒരടി പോലും മുന്നോട്ട് വെക്കണ്ട എന്ന്. നില നിലമ്പന കണ്ടാൽ ആ മണ്ണ് നല്ലതാണ്, അവിടെ നമുക്ക് കൂടാരം അടിക്കാം എന്നൊരു പഴഞ്ചൊല്ല് പണ്ട് കാലത്തുണ്ടായിരുന്നു. അത് അതിന്റെ ഭൗതിക ശാസ്ത്രത്തെ കുറിച്ചാണ്. പിന്നെ വന്നപ്പോഴത്തേക്ക് ഈ മണ്ണിൽ എന്തുണ്ട്, ഇത് ക്ലേ ആണോ അല്ലെങ്കിൽ ലോമാണോ അല്ലെങ്കിൽ മണലാണോ എന്നൊക്കെയുള്ള ചിന്ത. പിന്നെ നമ്മള് കൃഷിശാസ്ത്രം ഒരു ഒരു അൻപതുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മണ്ണിൽ സസ്യങ്ങൾക്ക് വളരെ നൈട്രജൻ വേണം, ഫോസ്ഫറസ് വേണം, പൊട്ടാഷ്യം വേണം, ഇങ്ങനെയുള്ള ഇതിനെക്കുറിച്ച് പറയും. അവിടെയെല്ലാം നമ്മൾ മറന്നുപോയത് ഇതിന്റെ ജൈവിക, അതിന്റെ ബയോളജിയെ കുറിച്ച്, കൃഷിയുടെ മണ്ണിന്റെ അല്ലെ സസ്യ വളർച്ചയുടെ കൃഷിയുടെ ബയോളജിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ പോയി, അതിനെ അല്ലെ അതിനെ അതിനെ തമസ്കീകരിച്ച്. പക്ഷെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ഏതാണ്ട് കൃഷി കർഷകർ ഇന്ന് ഏതാണ്ട് നട്ടം തിരികെയാണ്. കൃഷി കാലാവസ്ഥ വ്യതിയാനം കൊണ്ടും അല്ലെങ്കിൽ നമ്മളുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണ ഗുണമേന്മക്കുറവും. പണ്ട് കാലത്തെ ആഹാരമൊക്കെ വളരെ നല്ല ഹെൽത്തി ആയിരുന്നു. ഇന്ന് ആഹാരത്തിലുള്ള വൈറ്റമിൻസിന്റെ കുറവ് കൊണ്ടാണ് ഇന്ന് പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. ഇതൊക്കെ മനുഷ്യൻ കൃഷിയുടെ ജൈവിക ശാസ്ത്രത്തെക്കുറിച്ച് ഉള്ള ഒരു, അതായത് ബയോളജി ഓഫ് കൃഷി, അതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതും ആ കൃഷിയുടെ ഫിസിക്സിനെ കുറിച്ചല്ല, കെമിസ്ട്രിയെ കുറിച്ചുമല്ല ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന അതിൻ്റെ ബയോളജിയെ കുറിച്ച്, അതിൻ്റെ ജീവനെ കുറിച്ചാണ്. മണ്ണിലെ ജീവൻ എങ്ങനെയാണ് അങ്ങോട്ട് പരസ്പരം സഹായിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ മണ്ണിലെ ആരോഗ്യം എങ്ങനെയാണ് സംസാ സംരക്ഷിക്കുന്നത്, നമ്മുടെ സസ്യങ്ങളെ എങ്ങനെ ആരോഗ്യകരമായി പ്രകൃതിയിൽ നിലനിൽക്കുന്നു, അതിലൂടെ കിട്ടുന്ന ഉൽപ്പന്നം എങ്ങനെ നമ്മളുടെ ആഹാരത്തിൽ കൂടെ നമ്മളെ എങ്ങനെ ആരോഗ്യം നില നമ്മളുടെ ആരോഗ്യം എങ്ങനെ നിലനിർത്തുന്നു എന്നുള്ളതിനെ കുറിച്ചാകട്ടെ. കൃഷിയുടെ കെമിസ്ട്രി പറയുമ്പോൾ നമ്മൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നീ മൂന്ന് കാര്യങ്ങളും പിന്നെ അതിൻ്റെ കൂടെ ഒത്തിരി സൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ ആവശ്യമുള്ളതായിട്ട് നമുക്കിന്ന് മനസ്സിലാവുന്നു. ഏതാണ്ട് രാസകൃഷിയുടെ ആദ്യകാലത്ത് നൈട്രജൻ വളങ്ങൾ കണ്ടെത്തിയതാണ് രാസകൃഷിക്ക് ഒരു തുടക്കം, ഒരു ഒരു കുതിച്ചുചാട്ടം ഉണ്ടായി. നമുക്കറിയാം, ആദ്യകാലത്തൊക്കെ മണ്ണിൽ കാർബൺ ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെ മണ്ണിൽ മേൽമണ്ണ് നല്ല കറുത്ത മണ്ണുണ്ടായിരുന്ന സമയത്ത് നൈട്രജൻ ഇട്ടപ്പോൾ നല്ല കുതിച്ചുചാട്ടം ഉണ്ടായി. പക്ഷെങ്കിൽ കൂടുതൽ കൂടുതൽ നാള് ഈ നൈട്രജൻ വളങ്ങൾ ഇട്ടപ്പോൾ മണ്ണിന്റെ ആ കറുപ്പ് നിറം വരെ മാറി. അതിൻ്റെ അർത്ഥം മണ്ണിലെ കാർബൺ കുറഞ്ഞു. മണ്ണിലെ കാർബൺ കുറയുമ്പോഴത്തേക്ക് പല പ്രശ്നങ്ങളാണ് മണ്ണിലുണ്ടായത്. നമ്മൾക്കറിയാമല്ലോ, രാവിലെ നമ്മൾ മണ്ണിൽ നോക്കിയാൽ, കരിയിലകളിലൊക്കെ നോക്കിയാൽ, രാവിലെ അതിരാവിലെ കരിയിലകളിലൊക്കെ ചവിട്ടിയാൽ അത് ഏതാണ്ട് കുതിർന്ന് നിൽക്കുകയാണ്. വായുവിലുള്ള നീരാവി പിടിച്ചു വെക്കാനുള്ള ഒരു ശേഷി ആ ഇലകൾക്കുണ്ട്. എന്നാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, വെയിലൊക്കെ ആകുമ്പോഴത്തേക്ക് ആ കരിയിലൊക്കെ പൊടിഞ്ഞു പോകും. ആ അതുപോലെ തന്നെ മേൽമണ്ണ് മണ്ണിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ വായുവിലുണ്ടായിരുന്ന വെള്ളം പിടിച്ചു വെക്കാനുള്ള ശേഷി ആ മണ്ണിനുണ്ടായിരുന്നു. അത് നൈട്രജൻ വളങ്ങൾ ഇട്ടപ്പോൾ അതിൻ്റെ ശേഷി, മണ്ണിൻ്റെ ആ ഹൈഗ്രോസ്കോപ്പിക് വെള്ളം, അതായത് നീരാവി പിടിച്ചു വെക്കാനുള്ള അതിൻ്റെ ശേഷി നഷ്ടപ്പെട്ടതാണ് ഇന്ന് നമ്മൾക്ക് പലതരം ഉണ ഈ കാലാവസ്ഥ വ്യതിയാനത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. സസ്യങ്ങൾ വനത്തിൽ സ്വാഭാവിക പുൽമേടുകളിലോ വനങ്ങളിലോ അവർ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം എല്ലാം അവർക്ക് ലഭ്യമാകുന്നു. അതെങ്ങനെ പ്രകൃതി കൊടുക്കുന്നു എന്നുള്ള ഒരു പുതിയ സയൻസ്, അത് അത് ഇപ്പം ഇപ്പോൾ അതിൻ്റെ ഒരു കാലം ആയി വരികയാണ്. നമ്മൾ ഇത്രയും നാളും നൈട്രജൻ എങ്ങനെ കൊടുക്കണം, പൊട്ടാഷ്യം എങ്ങനെ കൊടുക്കണം, ചെടിക്ക് എങ്ങനെ വെള്ളം കൊടുക്കണം, എങ്ങനെയൊക്കെ ഇതെല്ലാം ഉണ്ട്. നൈട്രജൻ നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ എൺപത് ശതമാനം നൈട്രജനാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സംഭവമാണ് നൈട്രജൻ. അതേസമയം അത് മണ്ണിൽ മിനറലായിട്ട് കാണുന്നില്ല. ചെടിക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ള അത്രയും കിട്ടുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ട്. അതുപോലെ പൊട്ടാഷ്, പൊട്ടാഷ് മണ്ണിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ മണ്ണില് അത് പക്ഷേങ്കിൽ ചെടികൾക്ക് വലിച്ചെടുക്കാവുന്ന ഒരു രീതിയിലേക്ക് ആക്കി കൊടുക്കുന്നത് അവിടുത്തെ ഒരു സൂക്ഷ്മജീവി ലോകമാണ്. ഈ നൈട്രജനെ എടുത്തു കൊടുക്കുന്നതും പൊട്ടാഷിനെ എടുത്തു കൊടുക്കുന്നതും സൂക്ഷ്മ സൂക്ഷ്മ മൂലകങ്ങളെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്നതും മണ്ണിലെ ഈ വായുവിലുള്ള വാതക രൂപത്തിലുള്ള ജലത്തിനെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്നതും എല്ലാം ഒരു സൂക്ഷ്മജീവി ലോകവും ഭൗതിക ലോകവും രാസിക ലോകവും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ കൂടെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകുകയും നമ്മൾ ചിന്തിക്കാതിരുന്ന ജൈവിക ലോകത്തെക്കുറിച്ച് കൂടുതൽ ഇനിയും ചിന്തിക്കുകയും ഓരോ ജീവനും ഒരു കാരണവശാലും നമ്മളുടെ ഇടപെടൽ കൊണ്ട് ബുദ്ധിമുട്ടരുതെന്നുള്ള ഒരു മനസ്സിലാക്കൽ ഉണ്ടാക്കുകയും അവരെ എങ്ങനെ എങ്ങനെ സം എങ്ങനെ അവരെ അവരെ ശാക്തീകരിക്കാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ മാറും. നമുക്കറിയാമല്ലോ, സൂര്യൻ സൂര്യപ്രകാശം തരുന്നു. നമ്മളുടെ ശരീരത്തിൽ വീണാൽ നമ്മൾക്കത് ആഗിരണം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരു സസ്യത്തിൽ വീണാൽ മാത്രമേ ഉള്ളൂ ഈ സൗരോർജത്തിനെ ഒരു ഒരു അന്നജമാക്കി, ഒരു ബയോ കെമിക്കൽ എനർജിയാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. ഫോട്ടോസിന്തസിസ് എന്ന ഒരു പ്രക്രിയയിൽ കൂടെ ഈ അന്ന ഈ സൗരോർജത്തിനെ ഒരു ഒരു ബയോ കെമിക്കൽ അന്നജമാ എനർജിയാക്കി മാറ്റാൻ സസ്യങ്ങൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഈ സസ്യം പോലും ഈ ഫോട്ടോസിന്തസിസ് നടത്തണമെങ്കിൽ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അതിന് വെള്ളം വേണം, അതിന് അങ്ങനെ പല കാര്യങ്ങൾ വേണം ഫോട്ടോസിന്തസിസിന്റെ എഫിഷ്യൻസി കൂട്ടാനായിട്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ആഗോളതാപനത്തിന്റെ ഒരു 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 ആദ്യത്തെ ഒരു കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോട്ടോസിന്തസിസ് ചെടികൾ കുറച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ സൗരോർജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റി മറ്റ് ജീവി മറ്റ് ജീവനുമായിട്ട്, അടുത്ത ജീവനുമായിട്ട് സസ്യത്തിന്റെ ജീ സസ്യലോകത്തിൽ നിന്ന് ജന്തുലോകത്തിലേക്ക് ഈ അന്നജം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ഒരു കണ്ടെത്തൽ രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് ഒരു ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയത്. അതായത് ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന അന്നജത്തിന്റെ ഒരു ഭാഗം അതിന്റെ വേര് വഴി അത് സസ്യലോകത്തിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ രണ്ടായിരത്തി പത്തിൽ മാത്രം കണ്ടെത്തിയ ഒരു കാര്യമാണ്. ഈ സൗരോർജത്തിലെ ഈ സൂക്ഷ്മ സസ്യലോകത്തിൽ നിന്ന് ജന്തുലോകത്തിലേക്ക് ഉള്ള ഈ കൈമാറ്റം നടത്തപ്പെടുന്ന ഈ കാര്യം രണ്ടായിരത്തി പത്തിൽ ഒരു ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ കഴിഞ്ഞ ശേഷം കൃഷിശാസ്ത്രത്തിന്റെ ഒരു പുതിയ ദിശയിലേക്ക് മാറുകയാണ്.